വിവിധ വകുപ്പുകളുടെ നൂറുകണക്കിന് സ്റ്റാളുകളിലൂടെ സർക്കാർ പദ്ധതികളെ അടുത്തറിയാനുള്ള അവസരമൊരുക്കി ഇടതു സർക്കാരിന്റെ വാർഷികത്തോട് അനുബന്ധിച്ചുള്ള Ente Keralam പ്രദർശന വിപണനമേള. നിശ്ചിത ദിവസം കൊണ്ട് വിവിധ സർക്കാർ സേവനങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള സാഹചര്യവും മേള ഒരുക്കി നൽകുന്നു. വരുന്ന 14-ാം തീയതി മേള അവസാനിക്കും.
പൊതുജനങ്ങൾക്ക് സർക്കാർ എന്തൊക്കെ സേവനങ്ങൾ നൽകുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് Ente Keralam പ്രദർശന വിപണനമേള. സർക്കാർ പദ്ധതികളെക്കുറിച്ച് നേരിട്ടറിയാനും സേവനങ്ങൾ ലഭിക്കാനുമായി വിപുലമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ 151 തീം സ്റ്റാളുകളും 100 വാണിജ്യ സ്റ്റാളുകളുമടക്കം 251 സ്റ്റാളുകളാണ് മേളയിലെ പ്രധാന ആകർഷണം. 7 ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശന മേളയ്ക്കായി 52,000 ചതുരശ്ര അടിയിൽ പവലിയൻ ക്രമീകരിച്ചിട്ടുണ്ട്. മേളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയ കിഫ്ബിയുടെ പ്രത്യേക പവലിയൻ തന്നെ മേളയിലുണ്ട്. Kannur ജില്ലയിൽ കിഫ്ബി വഴി നിർമ്മാണം പൂർത്തിയായതും നടപ്പിലാക്കി വരുന്നതുമായ പദ്ധതികളുടെ വിശദമായ വിവരങ്ങൾ തന്നെ പവലിയനിൽ ഉണ്ട്.
ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ Kannur ഓരോ അസംബ്ലി മണ്ഡലത്തിലെ കിഫ്ബിയുടെ ഫണ്ടിങ് വഴി നടത്തിയ പ്രൊജക്റ്റുകളാണ് ഇവിടെ ഡിസ്പ്ലേ എല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ കാണുന്ന ഫോട്ടോകളെല്ലാം ഓരോ ഗവൺമെൻറ് സ്കൂളിൻ്റെ അതുപോലുള്ള പിക്ചേഴ്സാണ്. കിഫ്ബി ഫണ്ട് ചെയ്ത പദ്ധതികൾ മാത്രമേ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. 100-ലധികം പദ്ധതികളുണ്ട്. എടുത്തു പറയാനാണെങ്കിൽ ഇപ്പോൾ മുഴപ്പിലങ്ങാട് ബീച്ച് ബ്യൂട്ടിഫിക്കേഷൻ പ്രൊജക്റ്റ്, പിന്നെ സ്കൂൾ പ്രൊജക്റ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണുള്ളത്. സ്കൂള്, പാലങ്ങൾ, റോഡുകൾ, പിന്നെ മുഴപ്പിലങ്ങാട് ബീച്ച് പോർട്ട് കോംപ്ലക്സ് ഉണ്ട്, അങ്ങനെയുള്ള പ്രൊജക്റ്റുകളാണുള്ളത്.
വിനോദസഞ്ചാരം, പൊതുമരാമത്ത്, കൃഷി, കായികം തുടങ്ങിയവയ്ക്കായി പ്രത്യേക ഏരിയ ഒരുക്കിയിട്ടുണ്ട്. പോലീസിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും പ്രദർശനങ്ങൾ മികച്ചതാണ്. കാരവൻ ടൂറിസം, അഗ്നിശമന രക്ഷാസേനയുടെ ഡെമോൺസ്ട്രേഷൻ എന്നിവയും മേളയുടെ പ്രത്യേകതയാണ്. നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, മെഷീൻ തുടങ്ങി അത്യാധുനിക സാങ്കേതിക വിദ്യകളെ പൊതുജനങ്ങൾക്ക് അനുഭവിച്ചറിയാനുള്ള കേരള സ്റ്റാർട്ടപ്പ് മിഷൻ തയ്യാറാക്കിയ തീം സ്റ്റാളും ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. കൂടാതെ മലബാറിന്റെ സ്വന്തം കൈത്തറിയുടെ വിപുലമായ സ്റ്റാളുകൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. നൂൽ നൂൽക്കുന്നതും വസ്ത്രങ്ങൾ നെയ്തെടുക്കുന്നതുമെല്ലാം നേരിട്ട് കണ്ടറിയാം. പുതുതലമുറയ്ക്ക് കൗതുകം സമ്മാനിക്കുന്ന ഈ കാഴ്ചകൾ തന്നെയാണ് ഖാദിയുടെയും കൈത്തറിയുടെയും സ്റ്റാളുകളുടെ മാറ്റുകൂട്ടുന്നത്.
നമ്മൾ ഈ ഖാദി വസ്ത്രം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നൂല് നൂറ്റ് നെയ്ത് അത് കാണിക്കുന്ന പ്രദർശനം. അതോടൊപ്പം അതിൽ നിന്നുണ്ടാക്കിയ വസ്ത്രങ്ങളാണ് നമ്മളിവിടെ ഇത് സെയിൽസിന് വേണ്ടി വെച്ചിരിക്കുന്നത്. അതെ, അതിനെപ്പറ്റി വിശദീകരിക്കാനാണ് ഇതടക്കം വെച്ചുകൊണ്ട് നമ്മൾ ഒരു പ്രദർശനം വെച്ചിരിക്കുന്നത്. അതിൽ പലർക്കും പല സംശയങ്ങളുണ്ട്, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർ വളരെ സംതൃപ്തരായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ വാങ്ങുന്നുമുണ്ട്. കാണുമ്പോൾ കൗതുകമുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ സ്റ്റേ ചെയ്ത് കാണുന്നത് ഈ ഒരു രംഗങ്ങളാണ്.
7 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന Ente Keralam പ്രദർശന വിപണനമേള പൊതുജനങ്ങൾക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. സർക്കാർ സേവനങ്ങളെക്കുറിച്ച് നേരിട്ടറിയാനും അത് ഒരു കയ്യകലത്തിൽ ലഭ്യമാക്കുന്നതുമായ രീതി. കൂടാതെ സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികളും നടപ്പിലാക്കാൻ പോകുന്ന വികസന പദ്ധതികളും പൊതുജനങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാം.
Janam, Kannur.